വായനാ ചലഞ്ചിന് പിന്നാലെ ലൈബ്രറി കൗൺസിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് നേതൃസമിതി വിദ്യാർത്ഥികൾക്കായി ബുക്ക്മേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. പഞ്ചായത്തിലെ പതിമൂന്ന് ഗ്രന്ഥശാലകളെ കോർത്തിണക്കി ഇക്കഴിഞ്ഞ അവധിക്കാലത്ത് നടത്തിവന്ന കുട്ടികളുടെ വായനാ ചലഞ്ചിലെ വിജയികളെ പങ്കെടുപ്പിച്ചാണ് പതിനാറിന് ഉച്ചയ്ക്ക് രണ്ടിന് ചിറ്റാരിക്കാൽ പഞ്ചായത്ത് ഹാളിൽ ചലഞ്ച് സംഗമം ബുക്ക്മേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നത്. ചാലഞ്ചിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച കമ്പല്ലൂർ ജി എച്ച് എസ് എസിനും സി ആർ സി ഗ്രന്ഥശാലയ്ക്കും ഏർപ്പെടുത്തിയ മാത്യു മാഞ്ഞൂർ സ്മാരക പുരസ്കാരങ്ങളുടെ വിതരണവും ചടങ്ങിൽ നടക്കും. പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലിയും പുരസ്കാര വിതരണം ജില്ലാ library council secretary doctor P പ്രഭാകരനും നിർവഹിക്കും. പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നാനൂറ്റി മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇതിൽ നൂറ്റി അറുപത്തിയഞ്ച് പേർ വിവിധ വിഭാഗങ്ങളിലായി നടന്ന ചലഞ്ചിൽ വിജയികളായി.
Be a little master in two months. Summer Smart Vacation Programs twenty twenty-four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming Packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.